പ്രിയപ്പെട്ട രോഹിണി നക്ഷത്രക്കാരെ, കൊല്ലവർഷം 1201 ചിങ്ങമാസം 1 മുതൽ കർക്കിടക മാസം 31 വരെയുള്ള നിങ്ങളുടെ ജീവിതക്രമത്തിലുണ്ടാകുന്ന ഗുണദോഷങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്. അതായത് 17/8/2025 തൊട്ട് 16/8/2026 വരെയുള്ള കാലഘട്ടം. കൊല്ലവർഷം 1200 കർക്കിടക മാസം 31-ാം തീയതി രാത്രി 1:52 Karthika നക്ഷത്രം നാലാം പാദത്തിൽ ഇടവക്കൂറിൽ ചിങ്ങരവി സംക്രമം നടക്കുകയാണ്. ഇതിൽ നിങ്ങളുടെ നക്ഷത്രത്തിന് എപ്രകാരമാണ് ഗുണങ്ങൾ സംഭവിക്കുക, എപ്രകാരമാണ് ദോഷങ്ങൾ ഉണ്ടായി വരിക, ഗുണങ്ങൾ വർദ്ധിക്കുവാൻ വേണ്ടി എന്ത് ചെയ്യണം, ദോഷങ്ങൾക്ക് എന്താണ് പരിഹാരം കാണേണ്ടത് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. കൂടാതെ ആരോഗ്യസ്ഥിതി, ധനസ്ഥിതി, തൊഴിൽ സ്ഥിതി, കുടുംബസ്ഥിതി എന്നിവയും പ്രത്യേകം നമ്മൾ പരിശോധിക്കുന്നുണ്ട്. ജ്യോതിഷ കുതുകികളായിട്ടുള്ള ഓരോരുത്തരും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. നിങ്ങളുടെ അഭിപ്രായം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് ലൈക്ക് കൂടി ചെയ്യുക. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഹൈന്ദവ ആചാര സംബന്ധമായതും ജ്യോതിഷ മോട്ടിവേഷൻ സംബന്ധമായതുമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ എന്നും രാവിലെ നിങ്ങളുടെ മൊബൈലിലൂടെ ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനലിൽ ജോയിൻ ചെയ്യുക. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായി പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഉപകാരപ്രദമാകുന്ന ചില കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ഉൾക്കൊള്ളിക്കുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർക്ക് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന മറ്റ് വീഡിയോകളുടെ കീഴെയും നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും താല്പര്യപ്പെടുന്നു. എങ്കിൽ മാത്രമായിരിക്കും ഇതിൽ പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ റെക്കമെൻഡേഷൻ, നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോണിലോ കമ്പ്യൂട്ടറിലോ ലഭ്യമാകുക. അപ്പോൾ അത് ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് രോഹിണി നക്ഷത്രക്കാർക്ക് 2025-26 വർഷം എപ്രകാരമായിരിക്കുമെന്ന് ഒന്ന് വിശകലനം ചെയ്യാം. ആദ്യം നമുക്ക് തൊഴിൽ സ്ഥിതിയിലേക്ക് വരാം. തൊഴിലുമായി ബന്ധപ്പെട്ട് കാര്യമായിട്ടുള്ള പുരോഗതി ഉണ്ടായി വന്നില്ലെങ്കിലും ആഗ്രഹ സാഫല്യത്തിനുള്ള വഴിയുണ്ട്. അതായത് ദീർഘകാലമായിട്ട് പല വിധത്തിലുള്ള ടെസ്റ്റുകളൊക്കെ എഴുതി കാത്തിരിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സന്ദർഭം ഒത്തുചേരും. വിദേശത്ത് യാത്ര പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. എന്നാൽ ധനം കെട്ടിവെച്ച് വിദേശത്തേക്ക് പോകാൻ പോകുന്നവർ കുറച്ചുകൂടി ജാഗ്രത വെക്കണം. ചില റിക്രൂട്ട്മെന്റ് തട്ടിപ്പുകളിൽ ചെന്നുപെടാൻ സാധ്യതയുണ്ട്. പഠിച്ച് വിദേശത്ത് ജോലി നേടാം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഇറങ്ങിത്തിരിക്കുന്നവരും തങ്ങൾ പഠിക്കാൻ പോകുന്ന മേഖലയിൽ തൊഴിൽ സാധ്യതയുണ്ടോ എന്ന് അറിഞ്ഞ് ഉറപ്പ് വരുത്തിയിട്ട് ശേഷം മാത്രം പുറപ്പെടുക. ഇല്ലെങ്കിൽ അവിടെ ചില കബളിപ്പിക്കലുകളിൽ ചെന്നപ്പെടാൻ സാധ്യതയുണ്ട്. നാട്ടിൽ തൊഴിലിൽ പുരോഗതി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. ഡിപ്പാർട്ട്മെന്റൽ ടെസ്റ്റുകൾ എഴുതി പുതിയ തസ്തികകളിലേക്ക് ഉയരാൻ കഴിയുന്നതാണ്. പ്രൈവറ്റ് ജോബുകൾ ചെയ്യുന്നവർക്കും മേലുദ്യോഗസ്ഥരുടെ അനുഭാവമുള്ള സമീപനത്തിലൂടെ നേട്ടം കൈവരിക്കാൻ കഴിയുന്നതാണ്. തൊഴിലിൽ ഉദാസീനത കാണിക്കുന്നവർക്ക് പിരിച്ചുവിടൽ പോലുള്ള ഭീഷണികൾ ഉണ്ടായി വരുന്നതാണ്. കരാർ ജോലിക്കാർക്കും കാലം അത്ര കണ്ട് ഗുണപ്രദമല്ല. ഇനി ധനസ്ഥിതിയിലേക്ക് വരാം. ധനസ്ഥിതി ഒരു മധ്യമ സ്ഥായിലൂടെ കടന്നു പോകുന്ന കാലയളവാണ്. അതായത് അധികമായിട്ടുള്ള ഉയർച്ചയുമില്ല, അധികമായിട്ടുള്ള താഴ്ചയുമില്ല, അങ്ങനെ പോകുന്ന ഒരു ഗതി. പുതിയ ധനാഗമന മാർഗങ്ങൾ മുന്നിൽ തുറന്നു കിട്ടുന്നതാണ്. പക്ഷെ അതിനു വേണ്ടിയിട്ട് കുറച്ച് ശ്രമവും സമയവും മാറ്റിവെക്കേണ്ടതായിട്ടുണ്ട്. ഏറ്റെടുത്ത കർമ്മങ്ങൾ കൃത്യമായി നിർവഹിക്കുന്നതിലൂടെ ധനമേന്മ ഉണ്ടായി വരുന്നതാണ്. കടബാധ്യതകൾ കുറച്ചു കൊണ്ടുവരുന്നതിനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യും. പാഴ്ചിലവുകളെ നിയന്ത്രിക്കുവാനുള്ള ശ്രമങ്ങൾ തുടരുന്നതാണ്. എന്നാൽ ആഡംബരഭ്രമവുമായി സഞ്ചരിക്കുന്നവർക്ക് ധനക്ലേശം ഉണ്ടായി വരുന്നതാണ്. ചിട്ടി, ലോൺ മുതലായവ ലഭ്യമാകാൻ കാലയളവ് ഗുണം ചെയ്യുന്നതാണ്. കുടുംബസ്ഥിതിയിലേക്ക് വരാം. കുടുംബത്തിൽ മംഗളകരമായിട്ടുള്ള കർമ്മങ്ങൾ നടക്കുന്നതാണ്. ദീർഘകാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന സ്ഥലത്തേക്ക് യാത്ര പോകാൻ കഴിയുന്നതാണ്. കുടുംബാംഗങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ഭിന്നതകൾ മറികടക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായി വരും. ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഉണ്ടാകുന്ന അനാവശ്യമായിട്ടുള്ള ഈഗോകൾ ചില പ്രശ്നങ്ങളെ ഉണ്ടാകാൻ കാരണമുണ്ട്. വീട് മാറി താമസിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. ഇനി ആരോഗ്യസ്ഥിതിയിലേക്ക് വരാം. ആരോഗ്യസ്ഥിതി അത്ര കണ്ട് മെച്ചമാകുന്ന കാലയളവല്ല. ഉറക്കത്തിലും ഭക്ഷണത്തിലും കുറച്ചധികം ശ്രദ്ധ വയ്ക്കണം. ഉറക്കക്ഷീണം കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളെ കരുതലോട് കൂടിയിരിക്കണം. അതുപോലെ തന്നെ ശ്രദ്ധയില്ലാത്ത ഭക്ഷണ രീതി കൊണ്ട് വയറിനും അതുപോലെ ശിരസിനും സംബന്ധിച്ചിടത്തോളം രോഗങ്ങൾ ഉണ്ടായി വരാവുന്നതാണ്. പഴകിയ രോഗങ്ങൾക്ക് പുതിയ ചികിത്സയിലൂടെ പരിഹാരം കണ്ടെത്താൻ കഴിയുന്നതാണ്. ദന്തങ്ങളുമായി ബന്ധപ്പെട്ട ചില വൈഷമ്യങ്ങൾ ഉണ്ടായി വരുന്നതാണ്. ഇനി നമുക്ക് ഓരോ മാസത്തെയും പൊതുവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ചിങ്ങമാസത്തിൽ ദീർഘദൂര യാത്രകൾ ഉണ്ടായി വരുന്നതാണ്.
കുടുംബ സുഹൃത്തുക്കളെ കണ്ടുമുട്ടുന്നതാണ്. പഴയ സഹപാഠികളുമായിട്ട് ചേർന്ന് ഉല്ലാസയാത്ര പോകാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. പ്രണയം വിവാഹത്തിൽ എത്തിച്ചേരാം. കന്നിമാസത്തിൽ ഏറ്റെടുത്ത കർമ്മങ്ങൾ നിറവേറ്റാൻ കഴിയുന്നതാണ്. കുടുംബത്തിലൊരാൾക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായി വരുന്നതാണ്. തൊഴിലിൽ മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. അയൽപക്കക്കാരുമായി തർക്കങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കുക. നാൽക്കാലികളിൽ നിന്നുള്ള ഉപദ്രവത്തെ കരുതലോടുകൂടി ഇരിക്കുക. തുലാമാസത്തിൽ വ്യവഹാരങ്ങളിലൂടെ നേട്ടമുണ്ടായി വരുന്നതാണ്. കുടുംബസ്വത്ത് ഭാഗം വയ്ക്കുവാനുള്ള അവസരം ഉണ്ടായി വരുന്നതാണ്. ദീർഘകാലമായി ലഭിക്കുകയില്ല എന്ന് കരുതിയിരുന്ന വസ്തു കൈവെള്ളയിൽ വന്നു ചേരുന്നതാണ്. അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങളിൽ പെടാതെ സൂക്ഷിക്കേണ്ടതാണ്. വൃശ്ചിക മാസത്തിൽ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. ബിസിനസ്സിൽ നേരിയ തിരിച്ചടികൾ ഉണ്ടായി വരുന്നതാണ്. വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ നടപ്പിൽ വരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനപരമായിട്ടുള്ള പുരോഗതി കൈവരിക്കാൻ കഴിയുന്നതാണ്. ധനുമാസത്തിൽ വിദേശത്ത് യാത്ര പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. സിനിമ, സീരിയൽ, സാഹിത്യം മുതലായ മേഖലയിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കിട്ടുന്നതാണ്. കണ്ണുകളുമായി ബന്ധപ്പെട്ട ചില രോഗങ്ങൾ ഉണ്ടായി വരാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കേണ്ടതാണ്. ഇലക്ട്രോണിക് വസ്തുക്കൾ സ്വന്തമാക്കാനുള്ള അവസരമുണ്ട്. മകരമാസത്തിൽ കുടുംബജീവിതത്തിൽ മറ്റൊരാളെ ചൊല്ലി നേരിയ കല്ലുകടികൾ ഉണ്ടായി വരുന്നതാണ്. കുട്ടികളുടെ സ്വഭാവ ദൂഷ്യത്തിൽ മാതാപിതാക്കൾക്ക് ആശങ്ക തോന്നാനിടയുണ്ട്. ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് വിദേശത്ത് പോകാനുള്ള അവസരം തെളിഞ്ഞു കിട്ടുന്നതാണ്. ഏറ്റെടുത്ത കർമ്മങ്ങൾ ഭംഗിയായിട്ട് നിർവഹിക്കാൻ കഴിയുന്നതാണ്. കുംഭമാസത്തിൽ പ്രണയം വിവാഹത്തിലേക്ക് കലാശിക്കുന്നതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. കർണങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ജാഗ്രത കാണിക്കണം. റിക്രൂട്ട്മെന്റുകളിലൂടെ ജോലി തരപ്പെടുന്നതാണ്. അപരിചിതരായ വ്യക്തികളിൽ നിന്ന് ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ രാത്രികാല യാത്രകളിൽ സുരക്ഷിതത്വം പാലിക്കുക. മീനമാസത്തിൽ വാഹനം, ആഭരണാദി കാര്യങ്ങൾ ലഭ്യമാകാൻ സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളുടെ സ്നേഹ ആദരങ്ങൾക്ക് പാത്രീഭവിക്കും. സമൂഹത്തിൽ പരിഗണന ലഭ്യമാകുന്നതാണ്. തൊഴിലിൽ മാറ്റമുണ്ടായി വരുന്നതാണ്. നനച്ചിരിക്കാത്ത ചില ഭാഗ്യങ്ങൾ ഈ കാലയളവിൽ കൈവരുന്നതാണ്. ആരോഗ്യസ്ഥിതി മാസാവസാനം കുറച്ച് വഷളാകാം എന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ച് ജാഗ്രത പാലിക്കണം. മേടമാസത്തിൽ നമ്മുടെ അനാവശ്യമായിട്ടുള്ള എടുത്തുചാട്ടം മൂലം കിട്ടാമായിരുന്ന ഭാഗ്യത്തെ കൈമോശം വരുത്താൻ സാധ്യതയുണ്ട്. വാക്കുകൾക്ക് മേൽ നിയന്ത്രണം പാലിക്കുക. ഈശ്വര വിശ്വാസം കൂടി വരുന്ന കാലഘട്ടമായിരിക്കും. ചില അന്യമത ചിന്തകൾ ഈ സമയത്ത് തലപൊക്കാൻ സാധ്യതയുണ്ട്. പഠനവുമായി ബന്ധപ്പെട്ട യാത്രകൾ ഉണ്ടായി വരുന്നതാണ്. ഇടവമാസത്തിൽ ദീർഘദൂര സഞ്ചാരം, അലച്ചിൽ ഇവ പ്രതീക്ഷിക്കാം. കുടുംബ ഡോക്ടറുടെ സേവനം തേടേണ്ടി വരും. ദേവീക്ഷേത്രത്തിൽ നിന്നും ഈശ്വരാധീനം വർദ്ധിച്ചു വരുന്ന കാലയളവായിരിക്കും. വിവാഹ ജീവിതത്തിൽ അനാവശ്യമായിട്ടുള്ള വാഗ്വാദങ്ങൾ ഉണ്ടായി വരുന്നതാണ്. മിഥുനമാസത്തിൽ ഏറ്റെടുത്ത കർമ്മങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്. അപരിചിതരുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടിൽ സൂക്ഷ്മത പാലിക്കുക. അരസികരെന്ന് തോന്നിക്കുന്ന വ്യക്തികളിൽ നിന്നുള്ള സഹായം ഈ കാലയളവിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരമുണ്ട്. കർക്കിടക മാസത്തിൽ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതാണ്. ശാരീരികമായ ചില വൈഷമ്യങ്ങൾക്ക് ചികിത്സയിലൂടെ പരിഹാരം കണ്ടെത്താൻ കഴിയുന്നതാണ്. ആരോപണങ്ങളെ നിഷ്പ്രയാസം നേരിടാൻ കഴിയുന്നതാണ്. ബന്ധുജനങ്ങളുമായി ബന്ധപ്പെട്ട് ചില നേരമ്പോക്കുകളിൽ ഏർപ്പെടാൻ കഴിയുന്നതാണ്. സിനിമ, സാഹിത്യം മുതലായ മേഖലയിൽ പുതിയ അവസരങ്ങൾ കൈവരുന്നതാണ്. സ്പോർട്സ്, സംഗീതം മുതലായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്നതാണ്. സാമൂഹികമായിട്ട് ആദരിക്കപ്പെടാനുള്ള അവസരം ഈ ഒരു കാലയളവിൽ തുറന്നു കിട്ടുന്നതാണ്. ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളെ മനസ്സിൽ പേറി മനോദുഃഖം വളർത്താൻ ശ്രമിക്കാതിരിക്കുക. അപ്പോൾ ഇതുവരെ നമ്മൾ സംസാരിച്ചത് ഓരോ മാസത്തെയും കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ വന്ന ഗുണങ്ങൾ വർദ്ധിക്കാനും ഇതിലെ ദോഷങ്ങൾ ഒഴിഞ്ഞു മാറാനുമായിട്ട് ചില പരിഹാര നിർദ്ദേശങ്ങളെ നൽകുന്നു. മാസപ്പിറന്നാൾ തോറും ശിവക്ഷേത്രത്തിൽ ജലധാരയും പിൻവിളക്കും കഴിപ്പിക്കുക. ത്രയോദശി ദിവസങ്ങളിൽ ശിവക്ഷേത്രത്തിൽ കൂവളത്തിലകൾ കൊണ്ട് അർച്ചന കഴിപ്പിക്കുക. പാശുപത യന്ത്രം എന്നറിയപ്പെടുന്ന ഏലസ് തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുക. ഗണപതിക്ക് മാസപ്പിറന്നാൾ തോറും നാളികേരം ഉടയ്ക്കുക. കുടുംബക്ഷേത്രത്തിൽ വഴിപാട് സമർപ്പണം ചെയ്യുക. ശിവന് ഭസ്മാഭിഷേകം, ഗണപതിക്ക് ഹോമം ഇവകൾ നടത്തുക. ഇനി ഇതിൽ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജാതകം ഒരു ജ്യോതിഷനെ കാണിച്ച് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമുള്ള പരിഹാരങ്ങളും കൂടി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ മുതലായവ ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എന്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണോ അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.